ഇവർ മാന്യമായിട്ട് വൈകി വന്ന കുട്ടികളെ വെയിലത്ത് ഓടിക്കും. ഇവരുടെ മാനേജ്മെന്റ് ഏർപ്പാടാക്കിയ സ്കൂൾ ബസ്സിന് വന്ന കുട്ടികൾ ലേറ്റ് ആയാലും കുഴപ്പമില്ല, അവർക്ക് ഡയറക്റ്റ് അഡ്മിഷൻ ഉണ്ട് ക്ലാസ്സിലേക്ക്. അതിന് ക്ലാസ് ടീച്ചറും കുഴപ്പമില്ല, വൈസ് പ്രിൻസിപ്പളും കുഴപ്പമില്ല, ഈ ധാർഷ്ട്യമുള്ള പ്രിൻസിപ്പളിനും കുഴപ്പമില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടായിരം കുട്ടിയെ ഇരുട്ട് റൂമിലിടുന്ന കുട്ടി തന്നെ പറയാ ഇവരില്ലെന്ന്, ഇവരില്ല. രണ്ടാമത്തെ കാര്യം, ഈ കുട്ടി വന്നതിന് ശേഷമാണ്
സാർ, ഇതൊരു 5ാം ക്ലാസ്സിലെ കുട്ടിയാണ്, ഇതൊരു ചെറിയ കുട്ടിയാണ്, 5ാം ക്ലാസ്സിൽ.
ഇല്ല സാർ,
ഇത്തരത്തിൽ ഈ ഇരുട്ടുമുറിയിൽ കൊണ്ടുയിരുത്തുക, അല്ല കുട്ടി തന്നെ പറഞ്ഞു ഇരുട്ടുമുറിയിൽ കൊണ്ടുപോയി ഇരുത്തി അല്ലെങ്കിൽ 2 റൗണ്ട് ഓടിക്കുക എന്നൊക്കെ പറഞ്ഞു, ഇതൊക്കെ ഒരു തരം പ്രതികാര നടപടിയല്ലേ മാം?
ഇല്ല, നമ്മൾ റൂൾസ് ഫോളോ ചെയ്തേ ഉള്ളൂ മാം. ഈ ഡിസിപ്ലിൻ വരുത്താൻ വേണ്ടി ഈ വർഷം നമ്മൾ കുറച്ച് സ്ട്രിക്റ്റാണ്. അതുകൊണ്ട് എല്ലാ പാരൻസ് കേക്കട്ടെ, നമ്മൾ ഇത് രണ്ടാം ക്ലാസ്സിലാണെങ്കിലും അഞ്ചാം ക്ലാസ്സിലാണെങ്കിലും അവർ ജോഗിങ്ങാണ് ചെയ്യുന്നത്, അല്ലാതെ അവരെ നമ്മൾ വെയിലത്ത് ഓടിക്കത്തുമില്ല. ഇപ്പം വലിയ മഴയാണ്, വെയിലാണെങ്കിൽ അവർ ഓടാറുമില്ല, നമ്മൾ അങ്ങനെ സമ്മതിക്കത്തില്ല.
സ്വാഭാവികമായി വൈകി വന്ന കുട്ടിയോട് ഇത്തരത്തിലൊരു പണിഷ്മെന്റ് എന്നുള്ള രീതിയിലാണ് 2 റൗണ്ട് ഓടിക്കുന്നത്. അതിനുശേഷം
ഇത് ജോഗിങ് ആയിരുന്നു മാം, ഓട്ടോ അല്ലായിരുന്നു. വലിയ സ്പീഡിലുള്ള ഓട്ടോ അല്ല, ജോഗിങ് മാത്രമാണ്. അത് മക്കൾ ചിരിച്ചോണ്ടാണ് ചെയ്യുന്നത്. അവർക്ക് ആർക്കും അതിനോട് എതിർപ്പില്ല, കാരണം അവർ സ്ലോയി പോയാൽ മതി, അവർ ആരെ ഉന്തത്തും ഒന്നുമില്ല.
കുട്ടികൾ തന്നെയാണ് പറയുന്നത് ഇപ്പൊ പരാതി
അവർ പേരൻസിനോട് എന്ത് പറഞ്ഞെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഇവിടെ സംഭവിച്ചത്. എന്നിട്ട് ഞാനാണ് കൂട്ടിയിട്ട് രണ്ട് ടീച്ചേഴ്സിൻ്റെ കൂടെ കൊണ്ടുപോയി ഇരുത്തിയത്. ഒറ്റയ്ക്കല്ല ഇരുന്ന്.
TC കൊടുത്ത് വിടും എന്ന് പറയുന്നത്.
ഫാദറാണ്. ഫാദറിനോട് ഈ റൂളിനെ പറ്റി പറഞ്ഞപ്പം, ഇത് അഞ്ചാം തവണയാണ് ലേറ്റായിട്ട് വന്നത്. അപ്പോൾ ഫാദറിനോട് ഈ റൂളിനെ പറ്റി പറഞ്ഞപ്പോൾ ഫാദറാ പറഞ്ഞ് എങ്ങനെയാണെങ്കിൽ നമുക്ക് TC തന്നേക്കുന്നു.
നിങ്ങൾ TC മേടിച്ച് പൊയ്ക്കോ എന്ന്.
അത് അവർ ഇങ്ങോട്ട് കൂടുതൽ ആവശ്യപ്പെടുമ്പോൾ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അവർ റെഡിയല്ല നമ്മുടെ ഫുൾ റൂൾസിന് ഫോളോ ചെയ്യാൻ വേണ്ടി.
ഹാഷ്മി, ഇത്തരത്തിൽ ഇതാണ് സ്കൂൾ അധികൃതരുടെ ഒക്കെ തന്നെ വാദം.
സൂര്യ, എന്തോന്ന് റൂളിനെ പറ്റിയാണ് പറയുന്നത്? ഇത് മൂന്നാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ. ഒന്നാമത് കൊച്ചിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. കൊച്ചി ജീവിക്കുമ്പോൾ ഈ റോഡ് മുഴുവൻ ഒരൊറ്റ റോഡ് നല്ല റോഡില്ല, കുണ്ടും കുഴിയുള്ള മുടിഞ്ഞ റോഡിൽ കൂടെ വേണം പോവാൻ. ആ റോഡിൽ കൂടെ കട്ട ബ്ലോക്കുമായിട്ട് പിള്ളേരെ കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ ലേറ്റാവുന്നേ. അതിന് ഇപ്പോഴും പറയുകയാണ് പുറത്താക്കുന്നൊക്കെ പറയുക. എന്തൊരു അഹങ്കാരമാണത്.
അതെ ഹാഷ്മി, ഇവരുടെ രക്ഷിതാക്കൾ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പടമുകൾ വഴിയാണ് ഇവർ വരുന്നത്. ഈ ഭാഗത്ത് മെട്രോയുടെ പണി കാരണമൊക്കെ തന്നെ ദിവസങ്ങളോളം ട്രാഫിക്കിൽ കിടന്നാണ് വരുന്നത്. പക്ഷേ ഈ 8:30-ക്ക് എത്തേണ്ട സമയത്തിൽ ചിലപ്പോൾ ഒരു 8:03, 8:05 ഒക്കെ ആവും. പക്ഷേ ഈ 3 മിനിറ്റോ 5 മിനിറ്റോ ഒക്കെ വൈകുകയാണെങ്കിൽ പോലും ഇവർ ഇത്തരത്തിൽ കുട്ടികളെ ഈ പണിഷ്മെന്റ്, ഈ ഗ്രൗണ്ടിലിട്ട് ഓടിക്കാത്ത തരത്തിലുള്ള പണിഷ്മെന്റുകളൊക്കെ തന്നെ കൊടുക്കാറുണ്ട്. ഇന്ന് 5 മിനിറ്റിൽ ലേറ്റ് ആയതിനാണ് ഈ കുട്ടിയെ ഗ്രൗണ്ടിൽ ഓടിക്കുകയും അതിനുശേഷം ഈ ഇരുട്ടുമുറിയിൽ കൊണ്ടുപോയി ഇരുത്തുകയും രക്ഷിതാക്കളെ വിളിച്ചു വരുത്തുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. ഏതായാലും പക്ഷെ അതിന് പിന്നാലെ ഈ കുട്ടി എത്തുന്നതിന് പിന്നാലെ തന്നെ ഈ സ്കൂളിൽ
അല്ല സൂര്യശ്രീ, എനിക്ക് തോന്നുന്നു വിയ്യൂര്, തൃശ്ശൂർ സെൻട്രൽ ജയിലുകളിലെ മുൻ ഉദ്യോഗസ്ഥർ വല്ലതും ആണോ ഈ സ്കൂളിന്റെ അധ്യാപകരും ഈ സ്കൂളിന്റെ പ്രിൻസിപ്പളുമായിരിക്കുന്നത്? ഇത്ര അങ്ങ് കറക്ഷണൽ രോഷം ഉണ്ടാവാൻ.
ഹാഷ്മി, അത് തന്നെയാണ് നമുക്കും തോന്നുന്നത്. കാരണം ഇവർ പണം മുടക്കി പഠിപ്പിക്കുന്ന സ്കൂളാണ്. പക്ഷേ ഈ ഒരു അഞ്ചാം ക്ലാസ്സുകാരനോട് തന്നെ ഇത്തരത്തിൽ പെരുമാറുന്നത് കാരണം ഈ അവരുടെ സ്കൂളിന്റെ റൂളാണെന്നാണ് ഇപ്പോഴും വാദിക്കുന്നത്. ഇത്തരത്തിൽ ഈ കുട്ടികളെയൊക്കെ തന്നെ ഗ്രൗണ്ടുകളിലൂടെ പണിഷ്മെന്റായി ഓടിക്കുക, അല്ലെങ്കിൽ ഇരുട്ട് മുറിയിൽ ഇരുത്തുക, ഇതൊക്കെ എത്രത്തോളം ഈ കുട്ടികളിൽ ട്രോമ ഉണ്ടാക്കുന്നുള്ളതെന്നൊക്കെ ആലോചിക്കാതെയുള്ള ഒരു നടപടിയാണ് സ്കൂളിന്റെ ഭാഗത്തു നിന്നായിരിക്കുന്നത്. ഇപ്പോൾ തൃക്കാക്കര പോലീസ് സ്ഥലത്തെത്തിയിരിക്കുന്നത്. ഈ സന്ദർഭം പോലീസ് എത്തി എന്താണെന്ന് തിരക്കുകയാണ്. എന്തായാലും രക്ഷിതാക്കളും ബന്ധുക്കളൊക്കെ തന്നെ വലിയ രീതിയിൽ പ്രതിഷേധത്തിലാണ്. സ്കൂൾ അധികൃതർ ഇതിനൊരു കൃത്യമായ വിശദീകരണം നൽകാൻ ഇവരുടെ ഭാഗത്തുനിന്ന് തയ്യാറാകുന്നില്ല എന്ന് വേണം. ഇപ്പോഴും റൂളാണെന്നുള്ള ഒരു ന്യായീകരണം മാത്രമാണ് സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇവിടെ നടക്കുന്നുണ്ട്. തൃക്കാക്കര പോലീസ് സ്ഥലത്തെത്തിയിരിക്കുന്നത്. ഏതായാലും സ്കൂൾ കുട്ടികൾ ഈ 8:30-ക്ക് ശേഷം എത്തിയ സ്കൂൾ ബസ്സിലുണ്ടായിരുന്ന കുട്ടികളെല്ലാം അകത്ത് കയറ്റുകയും ഈ കുട്ടിയെ മാത്രം ഇരുട്ടുമുറിയിൽ ചെയ്യുകയും ചെയ്തിരിക്കുന്നത് വലിയ രീതിയിലൊരു ട്രോമ അല്ലെങ്കിൽ ഒരു ഭയപ്പാട് ഈ കുട്ടിക്ക് ഉണ്ടായെന്ന് കുട്ടി തന്നെ നമ്മളോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഹാഷ്മി,
തൃക്കാക്കര സ്കൂളിൽ പോലീസ് എത്തിയിട്ടുണ്ട്. അവിടെ രക്ഷിതാക്കൾ വലിയ പ്രതിഷേധം ഉന്നയിക്കുന്നുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളാണ്, രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ. ഈ കൊച്ചി പോലുള്ള നഗരത്തിൽ ബ്ലോക്കോട് ബ്ലോക്കാണ്. ഇനി രാവിലെ ചിലപ്പോൾ 4:30-ക്കൊക്കെ ഇറങ്ങിയാലും ബ്ലോക്കിൽപ്പെട്ട് പോകുന്ന സ്ഥലങ്ങൾ പല സ്ഥലങ്ങളും കൊച്ചിയിലുണ്ട്. അവിടെയാണ് 3 മിനിറ്റ് 4 മിനിറ്റ് വൈകിയതുകൊണ്ട് കുഞ്ഞുങ്ങളെ ഓടിക്കുക. എന്നിട്ട് പ്രിൻസിപ്പളാണെന്ന് തോന്നുന്നു ആ മാഡം പറയുന്നത് ജോഗിങ് ആണെന്നാണ് പറയുന്നത്. എന്ത് ജോഗിങ്? എന്നിട്ട് ഇപ്പോഴും അത് തന്നെ പറയാണ് മാധ്യമങ്ങളോടക്കം. പിന്നെയും അത് തന്നെ, ഞങ്ങൾ ഓടിക്കും, ഞങ്ങളുടെ റൂൾ ഇതാണ്, ഞങ്ങളുടെ ഡിസിപ്ലിൻ ഇതാണോ ഡിസിപ്ലിൻ, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇങ്ങനെ ക്രൂരന്മാരായി ഉള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് അധ്യാപകരാവാൻ പറ്റുക, പ്രിൻസിപ്പൽമാരാവാൻ പറ്റുക, കുഞ്ഞുങ്ങളോട് സ്നേഹത്തോട് ഇടപെടാൻ പറ്റുക? അവിടെ രക്ഷിതാക്കൾ അവിടെ വലിയ പ്രതിഷേധമായി ഉണ്ട്. അവിടെ പോലീസ് എത്തിയിട്ടുണ്ട്. പോലീസിൽ പരാതി അടക്കം കൊടുക്കേണ്ടതാണ്. കാര്യം ഇത് കുഞ്ഞുങ്ങളോടുള്ള ക്രൂരതയുടെ പരിധിയിൽ വരുന്നതാണ്. ബാലാവകാശ കമ്മീഷൻ നമ്മൾ വിളിച്ചിരുന്നു. ബാലാവകാശ കമ്മീഷൻ വിഷയം പഠിച്ച് പ്രതികരിക്കാം എന്നാണ് പറയുന്നത്. ഇത് ഉറപ്പായും കുഞ്ഞുങ്ങളോടുള്ള ക്രൂരതയുടെ പരിധിയിൽ വരുന്നത് തന്നെയാണ്. ഇരുട്ടുമുറിയിൽ കൊണ്ടിരുത്തുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങേയറ്റം ട്രോമ, ആ കുഞ്ഞിൻ്റെ ജീവിതകാലത്തേക്ക് ഒരുപക്ഷെ ഈ സ്കൂളും വിദ്യാഭ്യാസമൊക്കെ വെറുത്തു പോകാൻ പാകത്തിലുള്ള ട്രോമയാണ് ആ ട്രോമ. ആ ട്രോമ ഉണ്ടാക്കി കൊടുത്ത അധ്യാപകരെ അങ്ങനെ വെറുതെ, അല്ലെങ്കിൽ ഈ സ്കൂൾ മാനേജ്മെന്റിനെ അങ്ങനെ വെറുതെ വിട്ടുകൂടാ. അവിടെ പോലീസ് എത്തിയിട്ടുണ്ട്. പോലീസുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നുണ്ട് അവിടുത്തെ രക്ഷിതാക്കൾ. സൂര്യശ്രീ അവിടെ തുടരുന്നു. സൂര്യശ്രീ, എന്താണ് രക്ഷിതാക്കളുടെ ഇപ്പോഴത്തെ ആവശ്യം? അവർ ഈ പറയുന്ന എന്താണ് പീഡനങ്ങളിൽ പോലീസിന് പരാതി കൊടുക്കാൻ അവർ തയ്യാറുണ്ടോ?
രക്ഷിതാക്കളുമായി നമ്മൾ സംസാരിച്ചപ്പോൾ തന്നെ അവർ അറിയിച്ചതാണ് ഇത്തരത്തിൽ അവർ പരാതിയുമായി മുന്നോട്ട് പോകുമെന്നുള്ളത്. പക്ഷേ ആദ്യഘട്ടത്തിൽ സ്കൂൾ അധികൃതരോ രക്ഷിതാക്കളോട് സംസാരിക്കാൻ പോലും തയ്യാറായിരുന്നില്ല. ഈ ഒരു കാരണത്താലാണ് അവർ ഏറ്റവും കൂടുതൽ രോഷാകുലരാകുന്നത്. ആദ്യഘട്ടത്തിൽ നമ്മളും ഇത്തരത്തിൽ സ്കൂൾ അധികൃതരോട് വിവരം തേടിയപ്പോൾ പിന്നീട് പ്രതികരിക്കാം എന്നാണ് സ്കൂൾ അധികൃതർ പറഞ്ഞിരുന്നത്. അതിനുശേഷം ഇവിടെ പൊതുപ്രവർത്തകരും ബന്ധുക്കളും ഒക്കെ തന്നെ സ്കൂളിലേക്ക് വരികയായിരുന്നു. അതിനുശേഷം ഒരു 5-10 മിനിറ്റോളം ശേഷമാണ് സ്കൂൾ അധികൃതർ ഈ കാര്യത്തിൽ ഒരു മറുപടി പറയാൻ തന്നെ തയ്യാറായിരുന്നത് എന്ന് തന്നെ വേണം പറയുവാനായിട്ട്. കുട്ടിയുടെ അമ്മയടക്കം, അമ്മയും അച്ഛനും ബന്ധുക്കളും എല്ലാം അടക്കം ഇവിടെയുണ്ട്.
സ്കൂളിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴും വരുന്ന ഒരു ന്യായീകരണം ഇതാണ് ഈ സ്കൂളിന്റെ റൂള്, ഇതിനൊരു ചിട്ട അല്ലെങ്കിൽ കുട്ടികളെ ഒരു ചിട്ട പഠിപ്പിക്കുന്നതിന്റെ ഭാഗമായി മാത്രമാണ് ഇത്തരത്തിലുള്ള പണിഷ്മെന്റുകൾ നൽകുന്നതെന്നുള്ള ഒരു ന്യായം മാത്രമാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. പക്ഷേ രക്ഷിതാക്കളും ബന്ധുക്കളും എല്ലാം മുന്നോട്ട് വെക്കുന്നത് ഇത്തരത്തിൽ അഞ്ചാം ക്ലാസ്സുകാരനാണ്, 11 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയാണ്. ഈ കുട്ടിക്ക് ഈ പ്രായത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ട്രോമ നൽകുകയാണെങ്കിൽ അവൻ ഈ സ്കൂളിനോടുള്ള ഒരു അന്തരീക്ഷം പഠിക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ എത്രത്തോളം ആയിരിക്കുമെന്നാണ്.
ആ സ്കൂളിനോടല്ലെന്നേ സൂര്യശ്രീ, ആ സ്കൂളിനോടല്ല. ഇപ്പം നമ്മളെ ഇപ്പം എനിക്കൊരു വിഷയം ഇഷ്ടമല്ല. അതിന് കാരണം എന്താണ്? എൻ്റെ കുഞ്ഞിൽ പഠിക്കുമ്പോൾ ആ ടീച്ചറിനോട് മോശമായി പെരുമാറിയതുകൊണ്ട് എനിക്ക് ഇപ്പോഴും ആ വിഷയം ഇഷ്ടമല്ല. ഞാൻ ഏത് വിഷയമാണെന്ന് ടീച്ചറിൻ്റെ പേരും പറയുന്നില്ല എന്ന് പറഞ്ഞാൽ വെറുപ്പിച്ച കളയല്ലേ കുഞ്ഞു പിള്ളേരെ ഇവർ.
രാവിലെ അവിടെ നിന്ന് കുത്തി എല്ലാ ദിവസവും ഞാനാ കൊണ്ടുവന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.